യഥാർത്ഥത്തിൽ ഈ സംഭവം ഇങ്ങനെ ചർച്ച ചെയ്യാൻ ഇടയായത് എന്തിനു വേണ്ടിയാണ് എന്നാണ് ആദ്യം നമ്മൾ ആലോചിക്കേണ്ടത്. ഇപ്പോൾ ഒരു ഭാഗത്ത് ആര്യ ആയതുകൊണ്ടാണല്ലോ ഇത് ഇത്ര ആവേശത്തിൽ മാധ്യമങ്ങൾക്കെല്ലാം ചർച്ചക്ക് വെക്കേണ്ടി വരുന്നത്. എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? ആര്യ തന്നെ വളരെ കൃത്യമായി മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും പറഞ്ഞിട്ടുണ്ട്. ആര്യക്ക് ഈ ബസ്സിൻ്റെ ഡ്രൈവറുമായി എന്തെങ്കിലും മുൻ വൈരാഗ്യമോ മുൻ പരിചയമോ ഒന്നുമില്ല. അപ്പോൾ ആര്യയും കുടുംബവും, ആര്യയുടെ ഭർത്താവ് എം എൽ എ കൂടിയാണ്, അവർ കുടുംബസമേതം യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ അവരുടെ വാഹനത്തിന് അപകടം വരുത്തുന്ന നിലയിൽ ഡ്രൈവ് ചെയ്ത ഒരു K S R T C bus. അപ്പോൾ അത് അങ്ങനെ അപകടകരമായി ഡ്രൈവ് ചെയ്തപ്പോൾ K S R T C ബസ്സിൻ്റെ ബസ്സിലെ ഡ്രൈവറെ തിരിഞ്ഞു നോക്കുന്ന ഘട്ടത്തിൽ, അവരുമായി ചെറിയ തർക്കങ്ങളുണ്ടാവുന്ന ഘട്ടത്തിൽ ആ ഡ്രൈവർ അങ്ങേയറ്റം മോശമായ നിലയിൽ ഇവരോട് പെരുമാറുകയാണ്. അപ്പോൾ ഈ പെരുമാറ്റം കണ്ട് ആ ഞാൻ മേയറാണ്, ഇനി നാളെ എന്തെങ്കിലും കുഴപ്പമുണ്ടായേക്കും, ഒന്നും ചോദിക്കണ്ട പറയണ്ട എന്ന് കരുതി വീട്ടിലേക്ക് പോകണം എന്നാണോ പറയുന്നത്? നിങ്ങളിങ്ങനെ ഈ നടത്തുന്ന ഈ ചർച്ചയുടെ ഭാഗമായിട്ട് നാളെ മറ്റൊരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകൾക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ മിണ്ടാതെ വീട്ടിൽ പോകണം എന്നാണോ ഇത് കൊടുക്കുന്ന സന്ദേശം? മേയർ മേയർ മാത്രമല്ല, അവർ DYFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അവർ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രത്യേകിച്ച് ഇത്തരം വിഷയങ്ങളിൽ എന്ത് നിലപാടെടുക്കണമെന്ന് നല്ല രാഷ്ട്രീയ ധാരണയുള്ള ആളാണ്. അതുകൊണ്ട് പൊതുസമൂഹത്തിൽ സ്ത്രീകൾക്ക് നേരെ ഇത്തരം കടന്നാക്രമണം നടക്കുന്ന സന്ദർഭത്തിൽ അതിനെ ധൈര്യപൂർവ്വം ചോദ്യം ചെയ്യുക എന്ന് തന്നെയാണ് മാതൃകാപരമായിട്ടുള്ള കാര്യം. അതുമാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ മറ്റെന്തെങ്കിലും തരത്തിൽ ഡ്രൈവറോട് മുൻവൈരാഗ്യമോ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി ഡ്രൈവറെ ആക്രമിക്കുക എന്ന ഒരു കാര്യവും അവിടെ ഉണ്ടായിട്ടില്ല. ലൈംഗിക ചേഷ്ട കാട്ടിയിട്ടുള്ള ഒരാളോട് പെട്ടെന്നുണ്ടാവുന്ന പ്രകോപനം, പെട്ടെന്നുണ്ടാവുന്ന വികാരം, അത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റാണ് എന്ന് വ്യാഖ്യാനിച്ചിട്ട് ചർച്ച ചെയ്യാൻ പുറപ്പെട്ടാൽ എന്ത് ചെയ്യാൻ കഴിയും? എന്താ ഇത് കൊടുക്കുന്ന സന്ദേശം?
അല്ല, താങ്കൾ ഈ പറയുന്ന ലൈംഗിക ചേഷ്ട കാണിച്ചിട്ടുണ്ടോ എന്നുള്ളത് തെളിയിക്കപ്പെടേണ്ട കാര്യമാണല്ലോ.
മാത്രമല്ല, ഈ ഡ്രൈവറുടെ പൂർവ്വകാല ചരിത്രം കൂടി പരിശോധിക്കണം.
അല്ല, നമ്മളിപ്പോൾ ഈ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നുള്ള സനോജ്, അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അത് തെളിയിക്കപ്പെടേണ്ടതുമാണ്. അത് തെളിയിക്കാനുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ എങ്ങോട്ട് പോയി എന്നാണ് നിങ്ങൾ സംശയിക്കുന്നത്?
അല്ല അല്ല ദൃശ്യങ്ങൾ പോയത് അത് ഡ്രൈവറാണ് ഉത്തരവാ ഉത്തരം പറയേണ്ടത്. ആ ബസ്സിൻ്റെ ഉദ്യോഗ ഉത്തരവാദിത്തപ്പെട്ട ആളുകളല്ലേ അതിൻ്റെ കസ്റ്റോഡിയൻ.
അതെങ്ങനെയാ?
ആര്യ ആ വാഹനത്തിൽ കയറിയിട്ടില്ലല്ലോ. ആര്യക്ക് എങ്ങനെ അറിയാൻ പറ്റും ആ ആ മെമ്മറി കാർഡ് ഇവിടെ പോയി?
അല്ല, ആര്യ കയറി ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു എന്നാരും പറഞ്ഞില്ലല്ലോ സനോജ്.
ആ മെമ്മറി കാർഡ് ഓപ്പറേറ്റ് ചെയ്യുന്ന ആരാണ്? ആ ക്യാമറ ഓപ്പറേറ്റ് ചെയ്യുന്ന ആരാണ്?
ഇപ്പോൾ യദു പറയുന്നു ആ ദൃശ്യങ്ങളല്ല, ആ ബസ് തന്നെ ഇനി ഒരു മിനിറ്റ്, ആ അത് അതിൽ ആരെയാണ് നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, ആ സംഭവത്തിൽ ദുരൂഹതയുണ്ട്, ദുരൂഹതയുണ്ട്.
ആ ദൃശ്യങ്ങൾ കാണാതായതിൽ ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്?
ആ മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ മെമ്മ മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ കൃത്യമായിട്ടും അതിനകത്ത് കാര്യങ്ങളുണ്ടാവുമായിരുന്നു. ഇപ്പോൾ നമുക്കിപ്പം നമ്മുടെ മുമ്പിൽ കിട്ടിയ ദൃശ്യമനുസരിച്ച് അയാൾ ചില പ്ലാസ്റ്റിക് കവറുകൾ പുറത്തേക്കിടുന്നത് കാണുന്നുണ്ട്. അതിൻ്റെ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ കൃത്യമായിട്ടും നമുക്ക് അയാളുടെ പൂർവ്വ ചരിത്രം നോക്കിയാൽ കാണാൻ വേണ്ടി കഴിയും, ഇയാൾ ഇതുപോലെയുള്ള കേസിൽ നേരത്തെ പ്രതിയായിട്ടുണ്ട്, ഇയാളുടെ പേരിൽ ഇതുമായി ബന്ധപ്പെട്ട എഫ് I R ഉണ്ടായിട്ടുണ്ട്, ഇയാൾ നേരത്തെ അശ്രദ്ധമായി ഡ്രൈവിംഗ് നടത്തിയതിന് പോലീസ് സ്വമേധയാ കേസെടുക്കപ്പെട്ട എടുത്തിട്ടുണ്ട്, നേരത്തെ ഒരാളുടെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്, മറ്റു ചില പരാതികളും ഉണ്ട് എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്.
അങ്ങനെ കേസുകളിലുള്ള അങ്ങനെ കേസുകളിൽപ്പെട്ട ഒരാൾ അങ്ങനെ കേസുകളിൽപ്പെട്ട ഒരാൾ എങ്ങനെയാണ് കെ എസ് ആർ ടി സിയിൽ താൽക്കാലിക ഡ്രൈവറായി എത്തുക എന്നൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ.
ആ അല്ല, കേസുകളിൽപ്പെട്ട ആളുകൾ എങ്ങനെ ഡ്രൈവറായി എത്തിയെന്ന് നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമാണ്. അത് ഉദ്യോഗസ്ഥ തലത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അവിടെ പരിശോധിക്കട്ടെ. ഇപ്പം അതല്ലല്ലോ ചർച്ച ചെയ്യുന്നത്. ഇപ്പം ചർച്ച ചെയ്യുന്ന കാര്യം എന്താണ്?
അല്ല, ചർച്ച ചെയ്യുമ്പോൾ എല്ലാം ചർച്ച ചെയ്ത് പോകണം വി കെ സനോജ്.
ആര്യ അപമര്യാദയായി പെരുമാറി, ആര്യ ഇവിടെ എന്തോ ഗുരുതരമായ എല്ലാം ചർച്ച ചെയ്യുന്നോ, അതിലൊന്നും പേടിയൊന്നുമില്ല.
ഇപ്പോൾ ഒരു വിഷയം വരുമ്പോൾ മാത്രം അതെടുത്തിട്ട് പറയുകയല്ലല്ലോ. അയാൾ എങ്ങനെ കെ എസ് ആർ ടി സിയിൽ അയാൾക്ക് ജോലിക്ക് കയറാനായി?
എല്ലാം അതെ, അല്ല അയാളെ ഞാൻ പറയട്ടെ, അല്ല ഇയാളെ ഇയാളെ തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗസ്ഥൻ
ഇങ്ങനെ ഗുരുതരമായ വാഹന അല്ലല്ല വേഗത്തിൽ ഓടിക്കുന്നു എന്ന് മാത്രമല്ല, അപമര്യാദയായി പെൺകുട്ടിയോട് പെരുമാറി എന്ന കേസടക്കമുണ്ട്.
എന്നെ എന്നെ പറയാൻ അനുവദിക്കൂ. ഇയാളെ തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗസ്ഥ ആ
ഉം പറയൂ
ഇയാളെ തിരഞ്ഞെടുത്ത അതെ ഇയാളെ തിരഞ്ഞെടുത്ത ഉദ്യോഗസ്ഥൻ ചിലപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയോ ബോധപൂർവമോ എന്തെങ്കിലും പെശകാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഇങ്ങനെയെല്ലാം ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ടായി എന്നാണോ പറയുന്നത്? അത് അവിടെ പരിശോധിക്കണം, എങ്ങനെ ഇത്തരം ആളുകൾ സർവീസിലെത്തുന്നു. തെറ്റുണ്ടെങ്കിൽ അവിടെ തിരുത്തട്ടെ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് നടപടിക്ക് വിധേയമാണെങ്കിൽ നടപടി വിധേയമാവട്ടെ.
സനോജ്, ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഞാൻ നേരത്തെ ചോദിച്ചതും ഈ ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് സനോജ്?
മെമ്മറി കാർഡ് ആരുടെ കസ്റ്റഡിയിലാണ്? നിങ്ങൾക്ക് ഇതൊന്നും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. നിങ്ങളല്ലേ വലിയ നിലയിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന ആളുകൾ.
താങ്കൾ എന്തിനാണ് എന്നോട് രോഷത്തോടെ സംസാരിക്കുന്നത് സനോജ്?
മെമ്മറി കാർഡ് പുറത്തു വന്നാൽ ആർക്കാണ് അതിനകത്ത് പ്രശ്നമുണ്ടാവുക?
ഞാൻ താങ്കളോട് ചോദിക്കുന്നത് ഒരു സാധാരണ ഉയരുന്ന ഒരു സംശയമാണ് ചോദിക്കുന്നത്. താങ്കൾക്ക് ഇത്ര രോഷം എന്തിനാണ്? ആ രൂപത്തിൽ ഒരു ചോദ്യവും ഞാൻ ചോദിച്ചില്ലല്ലോ. ആ മെമ്മറി കാർഡ് നിർണായകമാണെന്ന് താങ്കൾക്കും അറിയാം, എനിക്കും അറിയാം. അത് നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ആരാണ് എന്ന് താങ്കൾക്ക് അറിയുമെങ്കിൽ താങ്കൾ പറയൂ. അതിന് എന്നെ ചോ എന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചിട്ട് എന്താണ് കാര്യം?
Debate with Smruthy Paruthikad.